സുമംഗലയുടെ കുട്ടിപ്പുര എന്ന കഥ. ആശാരിവേലു മുറ്റത്ത് വായ്ക്കൈയും പൊത്തി നിന്നു. 6 വയസ്സുള്ള സാവിത്രിക്കുട്ടി അച്ഛന്റെ കൈപിടിച്ചു വലിച്ച് അകത്തുനിന്ന് ഉമ്മറത്തേക്ക് കൊണ്ടുവന്നു. പറയൂ അച്ഛാ, പറയൂ, വേലുവിനോട് പറയൂ. അച്ഛൻ ഉമ്മറത്തെ ചാരുകസാലമേലിരുന്നു മുറുക്കാൻ ചെല്ലമെടുത്തു മടിയിൽ വെച്ചു. സാവിത്രിക്കുട്ടി അക്ഷമയോടെ കാത്തുനിന്നു. വേലു, അച്ഛൻ ആരംഭിച്ചു. ഇതാ ഈ കുട്ടിക്ക് ഒരു വാശി. ഒരു കുട്ടിപ്പുര പണിയണത്രേ. കുട്ടിപ്പുര മാത്രം പോരാ, അതിലാളുകളും വേണം. സാവിത്രിക്കുട്ടി കൂട്ടിച്ചേർത്തു. ആണുങ്ങളോ പെണ്ണുങ്ങളോ? വേലുവിന് സംശയമുണ്ടായി. പെണ്ണുങ്ങൾ, ഒക്കെ പെണ്ണുങ്ങൾ. 3 പെൺകുട്ടികൾ വേണം. പിന്നെ അച്ഛനും അമ്മയും. 4 ആൺകുട്ടികൾക്കു ശേഷം ഒറ്റ പെൺകുട്ടിയായി ജനിച്ചു വളർന്ന സാവിത്രിക്കുട്ടിക്ക് പെൺകുട്ടികളോടായിരുന്നു ഇഷ്ടം. ശരി, ആശാരിവേലു സമ്മതിച്ചു. എന്നേക്കു പണി തീരും വേലു? സാവിത്രിക്കുട്ടിക്ക് അപ്പോഴേക്കും ധൃതിയായി. ഒരാഴ്ച, ഏറിയത് 10 ദിവസം. ആശാരിവേലു മാനത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. പെരുമഴയാണ് വരുന്നത്. ഈ മഴക്കാലത്ത് മറ്റു പണികളൊന്നും ഉണ്ടാവില്ല. ഈ കുട്ടിപ്പുരയുടെ പണി കിട്ടിയത് നന്നായി. സാവിത്രിക്കുട്ടി അന്നു രാത്രി ഉറങ്ങിയില്ല. വരാന്തയും തളവും രണ്ടു കിടപ്പറകളും ഊണുമുറിയും അടുക്കളയും കലവറയും കുളിമുറിയുമുള്ള സുന്ദരമായ ഒരു കുട്ടിപ്പുരയെ കണ്ണുമിഴിച്ചു കിടന്നുകൊണ്ട് തന്നെ അവൾ സ്വപ്നം കണ്ടു. തോർത്തുമുണ്ടെടുത്ത് സാരിയായി ധരിച്ച് അവൾ ആ കുട്ടിപ്പുരയിലെന്ന സങ്കല്പത്തിൽ സ്വന്തം കിടപ്പറയിൽ തെക്കു വടക്കും കിഴക്കു പടിഞ്ഞാറും നടന്നു. ചുമരിന്മേൽ മങ്ങിക്കത്തിക്കൊണ്ടിരുന്ന ചിമ്മിനി വിളക്ക് അവളുടെ സങ്കല്പത്തിലെ അടുക്കളപ്പണികൾക്കിടയിൽ തട്ടിമറിഞ്ഞ് താഴെ വീണുടഞ്ഞു. അമ്മ ഞെട്ടിയുണർന്ന് അവളെ ശകാരിച്ചു. സാവിത്രിക്കുട്ടിക്ക് അമ്മയുടെ അടുത്ത് വന്ന് കിടക്കേണ്ടതായി വന്നു. പിറ്റേന്ന് രാവിലെ സാവിത്രിക്കുട്ടി ആശാരിവേലുവിനെ കാത്തിരുന്നു. അവൻ വന്നില്ല. അതിന്റെ പിറ്റേന്നും വന്നില്ല. സാവിത്രിക്കുട്ടി അച്ഛനോട് പരാതി പറഞ്ഞു. തെങ്ങിന്മേൽ നിന്ന് നാളികേരം വലിക്കാൻ വന്നവനോട് സംസാരിച്ചുകൊണ്ട് നിന്ന അച്ഛൻ അത് ശ്രദ്ധിച്ചതേയില്ല. ആശാരിവേലുവിനുണ്ടോ വീടും കുടിയും? എവിടെ ചെന്നിട്ടാണ് അവനെ തെരഞ്ഞുപിടിക്കുക? സാവിത്രിക്കുട്ടി അപേക്ഷിച്ചപ്പോൾ വേലക്കാരൻ നാണു കൈമലർത്തി. അവധി പറഞ്ഞ 10ഉം വീണ്ടുമൊരു 10ഉം കൂടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ ആശാരിവേലു പിന്നെ വന്നുള്ളൂ. വന്നത് വലിയൊരു ഉന്തുവണ്ടിയും കൊണ്ടായിരുന്നു. ഉന്തുവണ്ടിയിൽ നിന്ന് കുറേ തട്ടുമുട്ടു സാമാനങ്ങൾ ഇറക്കി ഒഴിഞ്ഞുകിടക്കുന്ന പടിഞ്ഞാറ്റിയിൽ വെച്ച് അവനതു കൂട്ടിച്ചേർത്തു.
സാവിത്രിക്കുട്ടി അന്തംവിട്ടു നിന്നു. ഒരു കുട്ടിപ്പുര. പക്ഷേ അവൾ സ്വപ്നം കണ്ട തരത്തിലുള്ളതൊന്നുമല്ലെന്ന് മാത്രം. 3 അടിയോളം ഉയരമുള്ള ഒരു ഒറ്റനില കെട്ടിടം. സാവിത്രിക്കുട്ടിയുടെ നിർദ്ദേശം പോലെ തന്നെ വരാന്തയും തളവും കിടപ്പറകളും ഊണുമുറിയും അടുക്കളയും കലവറയുമുണ്ട്. മരം കൊണ്ടുള്ള മേൽപ്പുര ചെഞ്ചായം തേച്ച് ഓടുമേഞ്ഞതുപോലെയാക്കിയിട്ടുണ്ട്. മരച്ചുവരുകളിൽ വെള്ളച്ചായം, മരം കൊണ്ടുള്ള നിലത്ത് കറുത്ത ചായം. വാതിലുകളും ജനാലകളും വീട്ടിനകത്തെ കട്ടിലുകളും കസാലകളും മേശകളും നീലനിറം. ചെറിയൊരു വളപ്പിനുള്ളിലാണ് പുരയുടെ നിൽപ്പ്. ചുറ്റും മരമതിൽ. കണ്ടാൽ കരിങ്കല്ലാണെന്ന് തോന്നും. നീലനിറത്തിലുള്ള ഗേറ്റ്. ഗേറ്റിന്മേൽ പ്രസാദം എന്നൊരു ബോർഡ് തൂങ്ങുന്നു. വീട്ടിന്റെ പേരാവാം. ഗേറ്റിനടുത്ത് പൊൻപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ചെമ്പകമരം. മാങ്ങകൾ തൂങ്ങിക്കിടന്നാടുന്ന മാവുകളും ചക്കകൾ നിറഞ്ഞ പ്ലാവുകളും വിളഞ്ഞ നാളികേരമുള്ള തെങ്ങുകളും. വീട്ടിനകത്ത് എന്തോ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരച്ഛൻ, അടുക്കളയിൽ പണിയെടുക്കുന്ന അമ്മ, തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മകൾ, ഒരു കട്ടിലിന്മേൽ കിടന്നു വായിക്കുന്ന മറ്റൊരു മകൾ, വീണ വായിച്ചു പാടുന്ന മൂന്നാമത്തെ മകൾ. എല്ലാം മരം കൊണ്ടുണ്ടാക്കി ഭംഗിയിൽ ചായം തേച്ചിരിക്കുകയാണ്. കുടുംബാംഗങ്ങളുടെ നനുത്ത വസ്ത്രങ്ങൾ പോലും നേരിയ മരച്ചീളുകളാണ്. അമ്മ കറുത്ത കരയുള്ള വെള്ളമുണ്ടും വേഷ്ടിയും. തുന്നുന്ന മകളുടെ സാരി ചുവന്നതും ജാക്കറ്റ് വെളുത്തതും. വായിക്കുന്ന മകൾ മഞ്ഞ സാരിയും ചുവന്ന ജാക്കറ്റുമാണ് ധരിച്ചിട്ടുള്ളത്. വീണ വായിക്കുന്നവളുടെ സാരി പച്ചയും ജാക്കറ്റ് മഞ്ഞയും. സാവിത്രിക്കുട്ടി ആശാരിവേലുവിന്റെ കരവിരുത് നോക്കി മിഴിച്ചു നിന്നു. ആ വീട്ടിനകത്തേക്ക് കടക്കാൻ തനിക്ക് സാധിക്കുകയില്ലെന്ന കാര്യം അവൾ മറന്നുപോയി. വളരെക്കാലമായി മനസ്സിൽ സങ്കൽപ്പിച്ചു വച്ചിരുന്ന സുന്ദരമായ ഒരു ഗൃഹവും സന്തുഷ്ടമായ ഒരു കുടുംബവും കൈവിരലുകൾ കൊണ്ടും ഉളികൊണ്ടും മെനഞ്ഞെടുത്ത് ചിന്തേരിട്ടു മിനുക്കുവാൻ കഴിഞ്ഞതിൽ വീടും കുടുംബവുമില്ലാത്ത ആശാരിവേലുവിന്റെ കൃതാർത്ഥതയ്ക്ക് അതിരുണ്ടായിരുന്നില്ല. കുട്ടി വിചാരിച്ചിരുന്നതുപോലെയുള്ള കുട്ടിപ്പുരയൊന്നുമല്ലല്ലോ ഇത്. സാവിത്രിക്കുട്ടിയുടെ അച്ഛൻ അഭിപ്രായപ്പെട്ടു. ഇതെന്തു പണിയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത് വേലു? കുട്ടിപ്പുര എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികൾക്ക് അകത്തു കടന്ന് ചോറും കറിയും വെച്ചു കളിക്കുന്നതിനുള്ള സ്ഥലമല്ലേ? ഇതുകൊണ്ടിപ്പോൾ എന്തു കാര്യം? വെറുതെ കുറെ പണവും ചെലവാക്കി. സാവിത്രിക്കുട്ടിയുടെ അമ്മ നെറ്റി ചുളിച്ചു. ആശാരിവേലു തലതാഴ്ത്തി നിന്നു. ഇതൊന്നും ഇവിടെ വേണ്ട, കൊണ്ടുപോയിക്കോ. ശരിക്ക് ഒരു കുട്ടിപ്പുര പണിതു കൊടുക്ക്. ഇതും പറഞ്ഞ് അമ്മ കുട്ടിപ്പുരയെ രണ്ടാമതൊന്നു നോക്കുക പോലും ചെയ്യാതെ പോയി. സാവിത്രിക്കുട്ടി ആ പുരയുടെ അടുത്ത് ചെന്നു നിന്നു. അവൾക്കൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവളുടെ ഭാവനയിലുണ്ടായിരുന്ന കുട്ടിപ്പുര അമ്മ പറഞ്ഞതുപോലെ അകത്തു കടന്ന് ചോറ് വെച്ചു കളിക്കാനുള്ള സ്ഥലമായിരുന്നു. എന്നാൽ ഈ കുട്ടിപ്പുര തന്റെ സങ്കല്പങ്ങളെയും ഭാവനകളെയും സ്വപ്നങ്ങളെയും കാൾ മനോഹരമാണെന്ന് അവൾക്ക് തോന്നി. ഇത്തരമൊരു കുട്ടിപ്പുര ആർക്കെങ്കിലും ഉള്ളതായി അവളുടെ അറിവിലില്ല.
അച്ഛാ, ഇതു നല്ല കുട്ടിപ്പുരയാണച്ഛാ. എനിക്കിതു മതി. ഇത് കൊണ്ടുപോകാൻ പറയരുതേ അച്ഛാ. എനിക്കീ കുട്ടിപ്പുര തന്നെ വേണം. അവൾക്കു വീർപ്പുമുട്ടി. ആശാരിവേലുവിന്റെ മുഖം തെളിഞ്ഞു. വേലു ഉമ്മറത്തേക്കു വാ. മരത്തിന്റെയും ചായത്തിന്റെയും വിലയും പണിക്കൂലിയും തരാം. നീ ആനയുടെ വിലയൊന്നും പറയരുത്. പറഞ്ഞേക്കാം. ഏൽപ്പിച്ചതുപോലെയൊന്നുമല്ലാതെ തോന്നിയമാതിരി പണിതുകൊണ്ടു വന്നിട്ട് വലിയ വിലയും പറഞ്ഞാൽ. അച്ഛൻ പിറുപിറുത്തുകൊണ്ട് പൂമുഖത്തേക്കു പോയി. കുഞ്ഞിത്തമ്പുരാട്ടീ, ആ ആളുടെ പേർ രാമകൃഷ്ണൻ നായർ. വേലു എഴുതിക്കൊണ്ടിരുന്ന ഗൃഹനാഥനെ തൊട്ടു കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഭാര്യ ദേവകിയമ്മ, തുന്നുന്ന മകൾ പാർവതി, വായിക്കുന്ന മകൾ ലക്ഷ്മി, വീണ വായിക്കുന്ന മകൾ സരസ്വതി. ആശാരിവേലുവും സാവിത്രിക്കുട്ടിയും കൂടി ആ കുടുംബത്തെക്കുറിച്ച് വളരെ നേരം സംസാരിച്ചിരുന്നു. പിന്നെ വേലു പിൻവശത്തെ പടികടന്ന് പുറത്തുപോയി. കുട്ടിപ്പുര പണിതതിനുള്ള കൂലിയോ ചെലവോ അവൻ വാങ്ങുകയുണ്ടായില്ല. ആശാരിവേലു ഒരു സാഹിത്യകാരനാകേണ്ടതായിരുന്നു എന്നും അവൻ സൃഷ്ടിച്ച പാവകൾക്കെല്ലാം കണ്ടാൽ മാത്രമല്ല സ്വഭാവത്തിലും വ്യക്തിത്വവും ജീവനുമുണ്ടെന്നും ആ സംഭാഷണം യാദൃച്ഛയാ കേൾക്കാനിടയായ സാവിത്രിക്കുട്ടിയുടെ മൂത്ത ജ്യേഷ്ഠൻ വാസുദേവൻ അന്നു രാത്രി ഉണ്ണാനിരിക്കുമ്പോൾ പറഞ്ഞു. ആ പാവകൾക്കു ജീവനുണ്ടെന്ന് വാസുദേവൻ പറഞ്ഞത് ആലങ്കാരികമായിട്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാവുമെന്ന് അയാൾ അറിഞ്ഞിരുന്നില്ല. കുട്ടിപ്പുര വന്നശേഷം സാവിത്രിക്കുട്ടി നിവൃത്തിയുള്ളിടത്തോളം പടിഞ്ഞാറ്റിയിൽ തന്നെ സമയം കഴിച്ചു. അവളേക്കാൾ 3 വയസ്സേറുന്ന ജ്യേഷ്ഠൻ നീലകണ്ഠനെയും ആ കുട്ടിപ്പുര വളരെ ആകർഷിച്ചിരുന്നു. അവർ രണ്ടുപേരും കൂടി സ്കൂളിൽ പോകാത്ത സമയങ്ങളിലെല്ലാം കുട്ടിപ്പുരയുടെ അടുത്ത് ഇരിപ്പുറപ്പിച്ചു. രാമകൃഷ്ണൻ നായരും ദേവകിയമ്മയും പാർവതിയും ലക്ഷ്മിയും സരസ്വതിയും അവരുടെയെല്ലാം ശീലങ്ങളും സ്വഭാവങ്ങളും മാത്രമായിരുന്നു ഏതു സമയത്തും രണ്ടുപേരുടെയും സംഭാഷണവിഷയം. പതുക്കെ പതുക്കെ സാവിത്രിക്കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ജ്യേഷ്ഠന്മാരെയും വീട്ടിലെ ദാസീദാസന്മാരെയും പോലെ രാമകൃഷ്ണൻ നായരും കുടുംബവും ആ ഗൃഹജീവിതത്തിലെ അംശങ്ങളായി മാറി. ആദ്യത്തെ പുതുമ ഒന്നു മാഞ്ഞപ്പോൾ സാവിത്രിക്കുട്ടി കുട്ടിപ്പുരയെയും അതിലെ അംഗങ്ങളെയും കുറിച്ച് പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാതെയായി. എന്നാലും പടിഞ്ഞാറ്റിയിലേക്ക് ദിവസത്തിലൊരിക്കലെങ്കിലും അവൾ പോവും. പൊടിയും മാറാലയും തട്ടും. കുടുംബാംഗങ്ങളുടെ കുശലമന്വേഷിക്കും. പതുക്കെ അതും കുറഞ്ഞു. സാവിത്രിക്കുട്ടി വളരുകയായിരുന്നു. വല്ലപ്പോഴും വല്ല അതിഥികളും വന്നാൽ മാത്രമേ അപൂർവവും വിചിത്രവുമായ കുട്ടിപ്പുരയുടെ കഥ പൊന്തിവരൂ എന്ന നിലയിലായി. ആ സ്ഥിതി വന്നപ്പോൾ അത്ഭുതകരമായ ചിലതെല്ലാം സംഭവിച്ചു തുടങ്ങി. ആദ്യത്തെ സംഭവങ്ങൾക്ക് ആരും സവിശേഷ പ്രാധാന്യം കൊടുത്തില്ല. എപ്പോഴും പൂട്ടിയിടാറുള്ള പടിഞ്ഞാറ്റിയുടെ വാതിൽ നേരം പുലർന്നു നോക്കുമ്പോൾ തുറന്നു കിടക്കുന്നതു കാണാം. സാവിത്രിക്കുട്ടി തലേന്ന് പടിഞ്ഞാറ്റി തുറന്നിരിക്കാമെന്നും പിന്നീട് വാതിലടക്കാൻ മറന്നിട്ടുണ്ടാവാമെന്നും വീട്ടുകാർ സമാധാനം കണ്ടെത്തി. നാളെ വക്കടിക്കാൻ തുന്നൽക്കാരന്റെ കയ്യിൽ കൊടുക്കണം എന്ന് പറഞ്ഞ് അമ്മ ഒരു കോടി മുണ്ട് നാലിറയത്തെ അയക്കോലിന്മേൽ ഇട്ടിരുന്നു. പിറ്റേന്ന് തുന്നൽക്കാരൻ വന്നു മുണ്ടെടുത്തു കൊടുക്കാൻ നോക്കിയപ്പോൾ ആരോ അതു വെടിപ്പായി വക്കടിച്ചു വെച്ചിരിക്കുന്നു. ചോദിച്ചപ്പോൾ വീട്ടിലുള്ളവരാരും അറിഞ്ഞിട്ടുതന്നെയില്ല. ആ സംഭവവും ആരും സാരമായി കരുതിയില്ല. രാത്രി പടിഞ്ഞാറ്റിയിൽ നിന്ന് മധുരമായ ശബ്ദത്തിൽ ആരോ വീണ വായിച്ചു പാടുന്നത് പലപ്പോഴും വീട്ടുകാർ കേട്ടുതുടങ്ങി. തോന്നിയതാവും എന്ന് എല്ലാവരും അന്യോന്യം സമാധാനിപ്പിച്ചു. സാവിത്രിക്കുട്ടിക്ക് ഓർമ്മ വെച്ചതു മുതൽ അടുക്കളപ്പണികൾക്കു നിന്നിരുന്ന ചിന്നമ്മു അമ്മ ഒരു ദിവസം വെളുപ്പാൻകാലത്ത് എഴുന്നേറ്റ് അടുക്കളയിൽ കടന്നപ്പോൾ അടുക്കളയിൽ ഒരു പണിയും ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നില്ല. ചോറും കറികളും ആരോ വെച്ചൊരുക്കി അടച്ചുവെച്ച് അടുക്കള വൃത്തിയാക്കുക പോലും ചെയ്തിരിക്കുന്നു. ചിന്നമ്മു അമ്മ അന്നുതന്നെ ജോലി വിട്ടുപോയി. പ്രേതബാധയെക്കുറിച്ച് അവർ പ്രബലമായ ശ്രുതി പരത്തിയതിനാൽ പിന്നെ ആളെ കിട്ടാനും വിഷമമായി. പിന്നെ പിന്നെ അച്ഛന് നാൾവഴിക്കണക്കുകൾ പുസ്തകത്തിൽ പകർത്തേണ്ട ഭാരമില്ലാതെയായി. രാത്രിയിൽ ഏതോ അദൃശ്യഹസ്തങ്ങൾ ഭംഗിയുള്ള കൈപ്പടയിൽ അവ പകർത്തിവെച്ചു. ജ്യേഷ്ഠന്മാർ വായിക്കാൻ കൊണ്ടുവന്നു വെക്കുന്ന വാരികകളും പുസ്തകങ്ങളും പലപ്പോഴും അപ്രത്യക്ഷപ്പെടും. 2 ദിവസത്തിനു ശേഷം അവ പഴയ സ്ഥാനത്തിരിക്കുന്നതു കാണാം. സാവിത്രിക്കുട്ടിയുടെ കിടക്കയുടെ തലക്കൽ ഒരു ദിവസം രാവിലെ കുറേ പൊൻചെമ്പകപ്പൂക്കൾ, ചെമ്പകം പൂക്കുന്ന കാലമായിരുന്നില്ല, എന്നിട്ടും തീക്ഷ്ണമധുരമായ സൗരഭ്യം പരത്തുന്ന പുതുപൂക്കൾ ആരോ കൊണ്ടുവന്നു വെച്ചിരിക്കുന്നു. ഒരു രാത്രി സാവിത്രിക്കുട്ടി പെട്ടെന്ന് യാതൊരു കാരണവുമില്ലാതെ ഞെട്ടിയുണർന്നു. അവൾ വിയർത്തു കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരുടെയോ മന്ദമായ കാലടിയൊച്ച അവൾ തെളിഞ്ഞു കേട്ടു. ആരോ കിടക്കയുടെ അടുത്തു വന്നു നിന്നു എന്ന് അവൾ അറിഞ്ഞു. വിശറിയുടെ മൃദുവായ ചലനം, ഇളങ്കാറ്റ്, ആരോ അവളെ വീശുന്നു. എന്തുകൊണ്ടോ അവൾക്ക് ഒരു ഭയവും തോന്നിയില്ല. അവൾ തിരിഞ്ഞുകിടന്ന് വീണ്ടും ഉറങ്ങി. പുലരാൻ കാലത്ത് അവൾ ഒരിക്കൽ കൂടി ഉണർന്നു. വിശറി നിലത്തുവെച്ച് ആരോ വാതിൽ കടന്നു മറയുന്നു. സാവിത്രിക്കുട്ടി ധൃതിയിൽ എഴുന്നേറ്റ് ആ ആളുടെ പിന്നാലെ ചെന്നു. പിന്നിയിട്ടിരിക്കുന്ന നീണ്ട മുടിയുടെയും മഞ്ഞ സാരിയുടെയും തുമ്പ് കോണിപ്പടിയിൽ തട്ടി നീങ്ങുന്നത് അവൾ സ്പഷ്ടമായി കണ്ടു. "ലക്ഷ്മീ, ലക്ഷ്മി! " അവൾ വിളിച്ചു. ഉത്തരമുണ്ടായില്ല. പടിഞ്ഞാറ്റിയുടെ വാതിൽ തുറന്നടഞ്ഞു. കുട്ടിപ്പുര അങ്ങനെ വീണ്ടും എല്ലാവരുടെയും സംഭാഷണ വിഷയമായി.
കുറേ ദിവസത്തേക്ക് ഈ അദ്ഭുത സംഭവങ്ങളെക്കുറിച്ച് അച്ഛനും അമ്മയും ജ്യേഷ്ഠന്മാരും സാവിത്രിക്കുട്ടിയും ചിലപ്പോൾ വിശ്വാസത്തോടും മറ്റു ചിലപ്പോൾ അവിശ്വാസത്തോടും കൂടി സംസാരിച്ചു. സാവിത്രിക്കുട്ടി വീണ്ടും വളർന്നു. അവൾക്കു 12 വയസ്സായപ്പോൾ അച്ഛൻ പെട്ടെന്നു മരിച്ചു. ആ സംഭവം കുടുംബത്തിന്റെ ജീവിതഗതിയെ മാറ്റിമറിച്ചു. പട്ടണത്തിൽ സകുടുംബം പാർക്കുന്ന വലിയേട്ടന്റെ കൂടെയായി സാവിത്രിക്കുട്ടിയും അമ്മയും താമസം. എട്ടുകെട്ടും നടുമുറ്റങ്ങളും തെക്കിനിയും വടക്കിനിയും പടിഞ്ഞാറ്റിയും കിഴക്കിനിയും മാളികയുമുള്ള പഴയ തറവാട് ഏതോ ഒരു പുതുപ്പണക്കാരൻ വിലക്കു വാങ്ങുകയും ചെയ്തു. കുട്ടിപ്പുരയുടെ കാര്യം സാവിത്രിക്കുട്ടി വലിയേട്ടനെ ഓർമ്മിപ്പിച്ചു. "കുട്ടീ, ഈ ഫ്ളാറ്റിനോളമുണ്ടല്ലോ ആ കുട്ടിപ്പുര. അതിവിടെ കൊണ്ടുവന്നാൽ എവിടെ വെക്കും? പടിഞ്ഞാറ്റിയുടെ കൂടെ അതും പോകട്ടെ. എനിക്കും സങ്കടമില്ലായ്കയല്ല കേട്ടോ. ഒരു നിവൃത്തിയുമില്ലല്ലോ. " വലിയേട്ടൻ പറഞ്ഞു. അത് ശരിയാണെന്ന് സാവിത്രിക്കുട്ടിക്കും അറിയാമായിരുന്നു. പക്ഷേ അവൾ ദുഃഖിച്ചു. കണക്കറ്റ് ദുഃഖിച്ചു. അച്ഛന്റെ നാൾവഴിക്കണക്കുകൾ ഭംഗിയായി പകർത്തിയെഴുതുന്ന രാമകൃഷ്ണൻ നായരെയും അടുക്കളയിലെ ജോലികൾ പലതും ചെയ്തു വയ്ക്കുന്ന ദേവകിയമ്മയെയും രാത്രിയിൽ നിന്നു തന്നെ വീശിയുറക്കുന്ന ലക്ഷ്മിയെയും അമ്മയുടെ മുണ്ടുകൾ വക്കടിച്ചു വയ്ക്കുന്ന പാർവതിയെയും രാത്രിയുടെ ഏകാന്ത നിശബ്ദതയിൽ വീണ വായിച്ചു പാടുന്ന സരസ്വതിയെയും തനിക്കൊരിക്കലും മറക്കുവാൻ കഴിയുകയില്ലെന്ന് അവൾ ചിന്തിച്ചു. എന്നിട്ടും കാലം നീങ്ങിയപ്പോൾ അവൾ അവരെയെല്ലാം തീരെ മറന്നു. ഒരിക്കൽപ്പോലും അവൾ അവരെ ഓർക്കുകയുണ്ടായില്ല. 25 കൊല്ലം കഴിഞ്ഞു. സാവിത്രി വിവാഹിതയായി. ഭർത്താവിനോടും രണ്ടു മക്കളോടുമൊപ്പം സാധാരണ രീതിയിൽ ജീവിതം നയിച്ചു. വലിയേട്ടന്റെ വീട്ടിൽ സുഖമില്ലാതെ കിടക്കുന്ന അമ്മയെ കാണാൻ അന്ന് ഭർതൃഗൃഹത്തിൽ നിന്ന് സാവിത്രി പുറപ്പെട്ടതായിരുന്നു. തനിച്ചേയുള്ളൂ. വഴിക്ക് ഒരിടത്ത് വെച്ച് ബസ് കേടുവന്നു. "വലിയ കേടൊന്നുമില്ല. 10 മിനിറ്റിനുള്ളിൽ നേരെയാവും. എല്ലാവരുമൊന്ന് ഇറങ്ങി നിന്നാൽ മതി. " ഡ്രൈവർ അപേക്ഷിച്ചു. മറ്റു യാത്രക്കാരുടെ കൂടെ സാവിത്രിയും നിരത്തിന്മേലിറങ്ങി. സമയം ഉച്ച തിരിയാറായിരിക്കുന്നു. ആകാശത്തിൽ നല്ല മഴക്കാറുണ്ട്. പെട്ടെന്ന് മഴ പെയ്തേക്കും. "ഇത് ഏത് സ്ഥലമാണ്? " അവൾ കണ്ടക്ടറോട് ചോദിച്ചു. കണ്ടക്ടർ സ്ഥലപ്പേർ പറഞ്ഞപ്പോൾ അവൾ അത്ഭുതപ്പെട്ടു. താൻ ജനിച്ച് 12 വയസ്സുവരെ വളർന്ന കുഗ്രാമം. ഇവിടെ എത്രയെത്ര മാറ്റങ്ങൾ വന്നിരിക്കുന്നു. കണ്ടാൽ തീരെ മനസ്സിലാവുന്നില്ല. പരിചയം തോന്നുന്ന വല്ല ഭാഗവും കാണാനുണ്ടോ? ചുറ്റും നോക്കിയപ്പോൾ അവൾ പഴയ കാളീക്ഷേത്രവും കുളവും ആലും കണ്ടു. അതിന് അടുത്തുള്ള ഇടവഴിയും. ആ ഇടവഴി ചെന്ന് അവസാനിച്ചിരുന്നത് തന്റെ തറവാട്ടു ഭവനത്തിന്റെ പടിപ്പുരയിലായിരുന്നു. സാവിത്രിക്ക് ഓർമ്മ വന്നു.
അവൾ പതുക്കെ ആ വഴിക്കു നടന്നു. ഇടവഴി നീണ്ടു നീണ്ടു കിടക്കുന്നു. പണ്ട് ഇടവഴിക്ക് ഇത്ര നീളമുണ്ടായിരുന്നില്ലേ? എത്ര നടന്നിട്ടും അറ്റം കാണുന്നില്ലല്ലോ. നീല ഗേറ്റും കന്മതിലുമുള്ള ഒരു വീട്ടിൽ ഇടവഴി പെട്ടെന്ന് ചെന്ന് അവസാനിച്ചു. ഗേറ്റിന്മേൽ പ്രസാദം എന്നു വീടിന്റെ പേരെഴുതിയ ഒരു ബോർഡ് തൂങ്ങിക്കിടക്കുന്നു. സാവിത്രിയുടെ മനസ്സിന്റെ അടിത്തട്ടിൽ മങ്ങിയ ചില ഓർമ്മകൾ തലപൊക്കി. അവൾ അവയെ വേർതിരിച്ചെടുക്കാൻ ശ്രമിച്ചു. ഗേറ്റ് പഴകിപ്പഴകി തുരുമ്പിച്ചിരിക്കുന്നു. ചായം മിക്കവാറും മാഞ്ഞുപോയിട്ടുണ്ട്. മതിൽ പായലും പൂപ്പലും പിടിച്ചു കിടക്കുന്നു. ഗേറ്റിനടുത്തു ഒരു വയസ്സൻ ചെമ്പകമരം പാതിയൊടിഞ്ഞ് മതിലിന്മേലേക്ക് തലചായ്ച്ചിട്ടാണ് കിടപ്പ്. അതിൽ ഒരൊറ്റ പൂപോലുമില്ല. ഈ പടിയും മതിലും ചെമ്പകമരവും ഞാൻ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ചാണത്? സാവിത്രി ആലോചിച്ചു. പെട്ടെന്ന് മഴ പൊട്ടി വീണു. സാവിത്രി കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ഗേറ്റ് തുറന്നു മുറ്റം മുറിച്ച് കടന്ന് വീട്ടിന്റെ വരാന്തയിലേക്കു കയറി. അകത്തേക്കുള്ള വാതിൽ അടഞ്ഞുകിടക്കുകയാണ്. അവൾ വരാന്തയിൽ നിന്ന് ജനലിൽ കൂടി അകത്തേക്ക് നോക്കി. ഒരു തളമാണ് കാണുന്നത്. വെളുത്ത ജാക്കറ്റും ചുവന്ന സാരിയുമുടുത്ത ഒരു സ്ത്രീ കസാലമേൽ കുമ്പിട്ടിരുന്നു തുന്നുന്നു. അടുത്തുതന്നെ നിലത്തു മഞ്ഞ ജാക്കറ്റും പച്ച സാരിയും ധരിച്ച ഒരു സ്ത്രീ ഇരുന്ന് വീണ വായിച്ചു പതുക്കെ പാടുന്നു. വീണക്കമ്പികളുടെ മൃദുചലനം സാവിത്രിയുടെ ഹൃദയത്തിൽ മധുരമായ ഒരു അനുരണനമുണ്ടാക്കി. ആ വിരലുകൾ അവളുടെ സ്മൃതിമണ്ഡലത്തിലെ ചില കമ്പികളിലും ചെന്നു തൊട്ടു. "സരസ്വതീ! " അവൾ അറിയാതെ വിളിച്ചുപോയി. ഉടൻ വീണാനാദം നിലച്ചു. വീണ നിലത്തുവെച്ച് ആ സ്ത്രീ പെട്ടെന്നെഴുന്നേറ്റ് വാതിൽ തുറന്നു. "വരൂ, മഴയത്ത് വരാന്തയിൽ നിൽക്കണ്ട, അകത്തു കടന്നിരിക്കാം. " സരസ്വതി ക്ഷണിച്ചു. സാവിത്രി അകത്തേക്കു കടന്നു. പാർവതി തുന്നൽ സാമാനങ്ങൾ നീക്കിവെച്ച് എഴുന്നേറ്റു നിന്നു. അവരുടെ രണ്ടുപേരുടെയും താരുണ്യം പോയിപ്പോയിരിക്കുന്നു. മാത്രമല്ല, അവരുടെ നനുത്തുമിനുത്ത വസ്ത്രങ്ങൾ നിറം മങ്ങുകയും പിഞ്ഞിപ്പറിയുകയും ചെയ്തിരിക്കുന്നു താനും. ഒരു പുസ്തകവും കയ്യിൽ പിടിച്ച് ലക്ഷ്മിയും പേനയേന്തിക്കൊണ്ട് രാമകൃഷ്ണൻ നായരും രണ്ടു വശങ്ങളിലുമുള്ള മുറികളിൽ നിന്ന് ഇറങ്ങിവന്നു. രാമകൃഷ്ണൻ നായരെ കണ്ട് സാവിത്രി ഞെട്ടിപ്പോയി. മുഴുക്കെ നരച്ചിരിക്കുന്നു. മുഖം ചുക്കിച്ചുളിഞ്ഞു. മുതുകൂന്നു. കാലു വളഞ്ഞു. അദ്ദേഹം കണ്ണിനു മീതെ കൈവച്ച് സൂക്ഷിച്ചു നോക്കി. ചിലയ്ക്കുന്ന സ്വരത്തിൽ സംസാരിച്ചു. "ഇവിടെ ആരും വരാറില്ല. ഞങ്ങളുടെ വേലു ഒഴിച്ച്. ആരെയെങ്കിലും കണ്ട കാലം മറന്നു. ആരായാലും വന്നതു സന്തോഷമായി.
ലക്ഷ്മി പുഞ്ചിരി തൂകിക്കൊണ്ട് അടുക്കളയിലേക്കു പോയി. പിന്നാലെ കൂന്നുകൂന്നു ദേവകിയമ്മ വന്നു. അവരുടെ കയ്യിൽ ഒരു ഗ്ലാസും അതിൽ കാപ്പിയും ഒരു കിണ്ണത്തിൽ മാമ്പഴക്കഷണങ്ങളും പഴുത്ത ചക്കച്ചുളയും. കഴിക്കൂ, മറ്റൊന്നുമില്ല ഇവിടെ തിന്നാൻ തരാൻ. ആ അമ്മ കാപ്പിപ്പാത്രം നീട്ടി. സാവിത്രി സ്വപ്നത്തിലെന്ന പോലെ കാപ്പി വാങ്ങി കഴിച്ചു. മാമ്പഴം തിന്നാൻ തുടങ്ങി. ചക്കയുടെയും മാങ്ങയുടെയും കാലമല്ലല്ലോ ഇപ്പോൾ, അവളോർത്തു. ആരെയെങ്കിലും കാണാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ വയ്യല്ലോ. ഞങ്ങളെ കാണാൻ ഇവിടെ ആരും വരാറുമില്ല, ഞങ്ങളുടെ വേലു ഒഴിച്ച്. ഇപ്പോൾ അങ്ങനെയൊരു ചീത്തക്കാലമാണ് ഞങ്ങൾക്ക്. ലക്ഷ്മി സാവിത്രിയുടെ കാൽച്ചുവട്ടിലിരുന്നു. ഞങ്ങൾക്കും ഒരു നല്ല കാലമുണ്ടായിരുന്നു. പാർവതി വീണ്ടും തുന്നൽക്കോപ്പുകൾ കയ്യിലെടുത്തുകൊണ്ട് തുടർന്നു. വലിയൊരു തറവാടായിരുന്നു ഞങ്ങളുടേത്. എല്ലാവരും പോയി. ഞങ്ങൾ തനിച്ചായി. ഞങ്ങളും വേലുവും മാത്രം. ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാനില്ല. ഞങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു. സരസ്വതി കൂട്ടിച്ചേർത്തു. അതൊന്നും പറഞ്ഞിട്ടു കാര്യമില്ലല്ലോ. ഈ പുര എപ്പോഴാണ് ഇടിഞ്ഞു വീഴുക എന്നറിഞ്ഞുകൂടാ. ഒരു ദിവസം അത് ഉണ്ടാവും. ഞങ്ങളൊക്കെ അതിൽപ്പെട്ട് മണ്ണടിയുകയും ചെയ്യും. രാമകൃഷ്ണൻ നായർ തകർത്തു പെയ്യുന്ന മഴയത്തേക്കു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനു മുമ്പ് തന്നെ കുറേശ്ശെയായി ചിതൽ തിന്നു പോകുമോ എന്നാണ് പേടി. ദേവകിയമ്മയുടെ ചുളിഞ്ഞ മുഖത്ത് യഥാർത്ഥത്തിൽ ഭീതി നിഴലിച്ചു. ആ കുട്ടിയിപ്പോൾ എവിടെയാണാവോ? അവളെ നമ്മുടെ വിവരം അറിയിച്ചാൽ മതി. അവളിവിടെയെത്തി നമ്മളെ രക്ഷിക്കും, തീർച്ചയാണ്. ലക്ഷ്മി ഉറപ്പിച്ചു പറഞ്ഞു. ഏതു കുട്ടി? സാവിത്രി ചോദിച്ചു. അവളുടെ തൊണ്ട ഇടറി. അറിഞ്ഞുകൂടെ? അവരെല്ലാം പരസ്പരം നോക്കി. ലക്ഷ്മി തുടർന്നു. ഞങ്ങളുടെ സാവിത്രിക്കുട്ടിയെ അറിയില്ലേ? സാവിത്രിക്കുട്ടിയുടെ ആരായിരുന്നു ഞങ്ങളെല്ലാം. സാവിത്രിക്കുട്ടി ഞങ്ങളുടെയുമായിരുന്നു. കാണണ്ട കുട്ടിയായിരുന്നു. രാമകൃഷ്ണൻ നായർ സാവിത്രിയുടെ മുഖത്തേക്കു തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പൊൻചെമ്പകപ്പൂവിന്റെ നിറം, കൃഷ്ണതുളസി പോലെയുള്ള മുടി, നീലശംഖുപുഷ്പം പോലെ ഭംഗി തികഞ്ഞ വിരിഞ്ഞ പീലിക്കണ്ണുകൾ. ആ കണ്ണുകൾക്ക് അലൗകികമായ ഒരു തിളക്കമുണ്ടായിരുന്നു. നീലാകാശത്തിൽ കറുത്ത ചന്ദ്രനുദിച്ചു നിൽക്കുകയാണെന്നേ തോന്നൂ. ഇത്ര ചന്തമുള്ളൊരു മൂക്ക് ഞാൻ കണ്ടിട്ടില്ല. എള്ളിൻപൂവ് പോലെ എന്നൊന്നും പറഞ്ഞാൽ പോരാ, പനിനീർപ്പൂ പോലെയുണ്ട് ചുണ്ടുകളും കവിളുകളും. മുല്ലമൊട്ടുപോലെയുള്ള കൊച്ചരിപ്പല്ലുകൾ. ഞങ്ങളുടെ സാവിത്രിക്കുട്ടി എന്തൊരു ഓമന ആയിരുന്നുവെന്നോ? നിങ്ങൾക്ക് സാവിത്രിക്കുട്ടിയുടെ ഒരു നേർത്ത ഛായയുണ്ട്. ദേവകി പറഞ്ഞു. ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരും കൂടി ഒപ്പം വിളിച്ചാർത്തു. സാവിത്രി എന്തു പറയണമെന്നും ചെയ്യണമെന്നും അറിയാതെയിരുന്നു. പറയൂ, നിങ്ങൾ സാവിത്രിക്കുട്ടിയെ അറിയുമോ? പാർവതി അവളുടെ കൈപിടിച്ചു.
പരുപരുത്ത സ്പർശനം. മരം തൊട്ട പോലെ. സാവിത്രി ഒന്നു വിറച്ചു. അറിയുമെങ്കിൽ അവളോട് പറയൂ, ഞങ്ങളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ. ഈ വീടൊന്നു കേടുപാട് തീർത്തു തരാൻ പറയൂ. ഞങ്ങൾക്ക് ആരോഗ്യവും യൗവനവും വീണ്ടെടുക്കാൻ ഒരാശാരിയെ വിളിച്ചു കൊണ്ടുവരാൻ പറയൂ. ഞങ്ങൾക്ക് കുറച്ച് പുതിയ വസ്ത്രങ്ങൾ വാങ്ങിത്തരാൻ പറയൂ. വേലുവിന് ഇപ്പോൾ ഒന്നും വയ്യാതെയായി. അതാണ് ഞങ്ങൾക്കിത്ര വിഷമം. ഈ വാചകങ്ങൾ സാവിത്രിയുടെ ചെവികളിൽ വന്നലച്ചു. ആരാണ് ഓരോന്നും പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായില്ല. മഴ നിലച്ചിരുന്നു എന്ന് അവൾ അപ്പോഴാണ് അറിഞ്ഞത്. മഴ തോർന്നു. ഇനി ഞാൻ പോകട്ടെ. നിങ്ങളുടെ കാര്യത്തിൽ വല്ലതും ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കാം. അവൾ എഴുന്നേറ്റ് നടന്നു വാതിലിനു പുറത്തെത്തി. മുറ്റത്ത് കാൽ കുത്തിയ ഉടൻ അവൾ ഓട്ടം തുടങ്ങി. ഗേറ്റ് വലിച്ചു തുറന്ന് അവൾ വെളിയിൽ കടന്നു. പെട്ടെന്നു പിന്നിൽ നിന്ന് ഒരു വിളി അവൾ വ്യക്തമായി കേട്ടു. സാവിത്രിക്കുട്ടീ, സാവിത്രിക്കുട്ടീ, നിൽക്കൂ, നിൽക്കൂ. സാവിത്രി നിന്നില്ല. അവർ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത ഒരുതരം ഭയത്തോടെ അവൾ ഓടി. കാലുകൾ നീങ്ങുന്നില്ല. മഴ വീണ്ടും ഊക്കിൽ പെയ്തു തുടങ്ങി. വലിയൊരു ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. പ്രസാദം എന്നു പേരുള്ള അവളുടെ കുട്ടിപ്പുര ഇടിഞ്ഞു തകർന്നു മണ്ണായി നിലം പൊത്തുന്നു. കൂടെ അതിനുള്ളിലുള്ള മനുഷ്യാത്മാക്കളും. ഒരാർത്തനാദം അതിനകത്തുനിന്ന് കേട്ടുവോ അറിഞ്ഞുകൂടാ. ഏതായാലും ഉച്ചത്തിലുള്ള ഒരാർത്തനാദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൾ ഓടി. ഒരു കല്ലിന്മേൽ കാൽ തടഞ്ഞ് അവൾ വീണുപോയി. ഏതോ പടുകിഴവന്റെ ചുക്കിച്ചുളിഞ്ഞ കൈകൾ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ മഴയിൽ കുളിച്ചുകൊണ്ട് വീണ്ടും ഓടി. ഇടവഴിയുടെ അറ്റം കണ്ടു. നിരത്തിന്മേൽ എത്തി. ബസ് പുറപ്പെടാൻ തയ്യാറായിക്കൊണ്ട് നിൽക്കുന്നു. സാവിത്രി ബസ്സിൽ കയറിയിരുന്നു. ബസ് കേടുതീരാൻ കുറേനേരം വേണ്ടിവന്നു. വല്ലാത്ത മഴ. മഴ നനഞ്ഞു അല്ലേ? കണ്ടക്ടർ സാനുകമ്പം അന്വേഷിച്ചു. തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച പടുകിഴവൻ ഓവുപാലത്തിന്മേൽ വന്നിരിക്കുന്നത് സാവിത്രി കണ്ടു. ആ വൃദ്ധൻ സുപരിചിതനാണെന്ന് അവൾക്ക് തോന്നി. ആരാണത്? സർബത്ത് വിൽക്കാൻ നടക്കുന്ന ഒരു ചെറുക്കനോട് അവൾ അന്വേഷിച്ചു. അതോ? അതാശാരി വേലു. കിറുക്കനാണ്. എപ്പോഴും ലക്ഷ്മി, പാർവതി, സരസ്വതി എന്നും മറ്റും പിറുപിറുത്തുകൊണ്ട് നടക്കുന്നത് കാണാം. ആരെയോ അന്വേഷിച്ചു നടക്കുകയാണെന്നാണ് ആളുകൾ പറയുന്നത്. ഈ ഇടവഴി ചെന്ന് അവസാനിക്കുന്നിടത്ത് ഒരു പഴയ തറവാടുണ്ടായിരുന്നു. അത് പൊളിച്ചുകളഞ്ഞു. അവിടെയിപ്പോൾ ഒരു റബ്ബർ തോട്ടമാണ്. വേലുവിന്റെ ഇരിപ്പും കിടപ്പും അവിടെയാണ്. മഴയത്തും മഞ്ഞത്തും വെയിലത്തുമെല്ലാം. ബസ് മുന്നോട്ടു നീങ്ങി. സാവിത്രി തിരിഞ്ഞുനോക്കി. ആശാരി വേലു ഇനിയെവിടെ കയറി കിടക്കും? അയാളുണ്ടാക്കിയ കുട്ടിപ്പുരയും അതിലെ കുടുംബവും മണ്ണടിഞ്ഞു പോയില്ലേ? സാവിത്രി മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. പരേതാത്മാക്കൾക്ക് അന്ത്യതർപ്പണത്തിനുള്ള ഉപ്പുനീർ കണ്ണുകളിൽ നിന്ന് ഒഴുകിവീണ് കൈക്കുടന്ന നിറഞ്ഞത് അവൾ.